വനങ്ങളും ബീച്ചുകളും അഗ്നിപർവ്വതങ്ങളും നിറഞ്ഞ അതിമനോഹരമായ നാടാണ് വടക്കേ അമേരിക്കൻ രാജ്യമായ കോസ്റ്ററീക്ക. കോസ്റ്ററീക്കയിലെ പർവ്വതനിരകൾക്കിടയിൽ ഉള്ളിലേക്ക് കടക്കുന്ന എന്തിനേയും വിഴുങ്ങുന്ന ഒരു കൊലയാളി ഗുഹ മറഞ്ഞിരിക്കുന്നുണ്ട്. അലഹുവേല പ്രവിശ്യയിലാണ് ഈ ഗുഹ. The Cueva de la Muerte അഥവാ മരണത്തിന്റെ ഗുഹ എന്നാണ് ആറടി ആഴവും പത്തടി നീളവുമുള്ള ഈ ഗുഹയുടെ പേര്. ഗുഹയ്ക്ക് മുന്നിൽ തന്നെ അപായ സൂചനകളും കാണാം. താരതമ്യേന ആഴം കുറവാണ്. എന്നിട്ടും ഈ ഗുഹ എങ്ങനെയാണ് കൊലയാളിയായി മാറിയതെന്നറിയില്ല. ഏതെങ്കിലും ഭീകരജീവിയോ വിഷച്ചെടികളോ പാമ്പോ ഒന്നുമല്ല ഈ ഗുഹയിൽ മറഞ്ഞിരിക്കുന്നത്. പകരം വിഷവായുവാണ്. ചെറിയ ഗുഹയാണെങ്കിലും വളരെ ഉയർന്ന അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് സാന്നിധ്യമുണ്ട് ഇവിടെ. മണിക്കൂറിൽ മുപ്പത് കിലോഗ്രാം കാർബൺ ഡൈ ഓക്സൈഡാണ് ഗുഹയിൽ നിന്ന് പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ അതിജീവനം അസാധ്യമാണ്. ഗുഹയിലേക്ക് കടക്കുന്ന പക്ഷികളടക്കമുള്ള ചെറുജീവികൾ നിമിഷങ്ങൾക്കുള്ളിൽ ശ്വാസം മുട്ടി മരിക്കുന്നു. പോവാസ് അഗ്നിപർവ്വതത്തിന് സമീപമുള്ള ഈ ഗുഹ കാണാനെത്തുന്ന സഞ്ചാരികൾക്ക് സഹായത്തിന് ഗൈഡുകൾ ഉണ്ടാകും. തീപ്പന്തം ഗുഹയ്ക്കുള്ളിലേക്ക് കാട്ടിയാണ് ഗൈഡുകൾ കാർബൺ ഡൈ ഓക്സൈഡ് സാന്നിധ്യം വിശദീകരിക്കുന്നത്. ഓക്സിജന്റെ അഭാവം മൂലം തീ പെട്ടെന്ന് അണയുന്നത് കാണാം. ഗുഹയിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉറവിടം വ്യക്തമല്ലെങ്കിലും അഗ്നിപർവ്വത സാന്നിധ്യമാകാമെന്നും കരുതുന്നുണ്ട്.